ഹലോ ഫ്രണ്ട്സ്, റമദാനിലെ ഒരു സാധാരണ ദിവസം ഞങ്ങൾക്ക് എങ്ങനെയാണ് എന്നതാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വലിയ തുറക്ക് ആവശ്യമായിട്ടുള്ള ഫുഡാണ് ഞാൻ ആദ്യം തയ്യാറാക്കുക. അപ്പോൾ ഫസ്റ്റ് കറി തയ്യാറാക്കും, എന്നിട്ടാണ് ഇതിൻ്റെ കടി പോലും തയ്യാറാക്കുള്ളൂ. അപ്പോൾ ഫസ്റ്റ് കുറച്ച് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം, കറിയിലേക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ തേങ്ങ ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ചിക്കൻ്റെ കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ പത്തലിന് ഏറ്റവും ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു കറിയാണ് തേങ്ങ വറുത്തിട്ട് ചേർക്കുന്ന കറി. നല്ല ടേസ്റ്റാണ് പത്തലിന്. അപ്പോൾ ഇതൊന്ന് ഇനി തിളച്ച് കഴിഞ്ഞാലുണ്ട് കറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ തിളച്ചിട്ടുണ്ട് കറി. അപ്പോൾ കറിയുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പത്തിലൊന്ന് തയ്യാറാക്കണം. അപ്പോൾ ഇന്ന് ഞാൻ കൈ കൈ കൊണ്ട് പരത്തുന്ന പത്തിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഫ്ലെയിം കുറച്ചിട്ട് തിരിച്ചും മറിച്ചിട്ട് വേവിച്ചെടുക്കുന്ന പത്തിലാണിത്. ഇത് നല്ല സോഫ്റ്റാണ് കഴിക്കാൻ. ഇങ്ങനെ അടച്ച് വെച്ച് വേവിക്കുന്നതുകൊണ്ട് ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. പിന്നെ ഫ്ലെയിം ഒന്ന് കൂട്ടിയിട്ട് തിരിച്ചും മറിച്ചിട്ട് അതൊന്ന് മൊരിയിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പത്തിലാണ് ഇന്ന് ഞാൻ തുറക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് നല്ല കോമ്പിനേഷനാണ് ആ വറുത്തരച്ച കറി. ഇനി ചെറിയ നോമ്പ് തുറക്ക് വേണ്ടിയിട്ട് കുറച്ച് പരിപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, വടക്ക് വേണ്ടിയിട്ടാണ്. ചെറിയ തുറക്ക് വേണ്ടിയിട്ട് ഒരു എരിവും മധുരമുള്ള പലഹാരമാണ് വേണ്ടത്. അപ്പോൾ ഇന്ന് ഞാൻ വടയും ഉന്നക്കായാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അഞ്ചര കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതൊക്കെ കുക്ക് ചെയ്തെടുക്കുക, ചെറിയ ചൂടിൽ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ജ്യൂസിന് ആവശ്യമായിട്ട് ഇന്ന് മാംഗോ ആണ് കിട്ടിയത്. അപ്പോൾ അതൊന്ന് ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ പഴവും മാംഗോ ഇട്ടിട്ട് അടിച്ചിട്ടുള്ള ജ്യൂസാണിത്. അപ്പോൾ എൻ്റെ ഏകദേശം പണിയൊക്കെ തീർന്ന് തീർന്നിട്ടുണ്ട്. വടയൊക്കെ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഉന്നക്കായും അതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പത്തിൽ ഞങ്ങൾ തറാവി കഴിഞ്ഞതിന് ശേഷമാണ് കഴിക്കുക. നോമ്പ് തുറക്കുന്ന സമയത്താണ് ചെറിയ കടികൾ കഴിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വി ഞങ്ങളൊരു ദിവസത്തെ നോമ്പ് തുറയുടെ വിശേഷങ്ങൾ. പിന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അതും കട്ട് ചെയ്തെടുക്കും. ഇപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് വത്തക്കയാണ് ഉള്ളത്. അപ്പോൾ അതും കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.